അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു ഇന്റർവ്യൂ വീഡിയോ കാണാനിടയായി. നമ്മുടെ ഷാജിതാ ഷാജിയുടെ കേട്ടോ. മാരേജ് കഴിഞ്ഞു, കണ്ണൂക്കാരനാണ്, കണ്ണൂരുള്ള ആളാണ്, ദുബൈയിൽ സെറ്റിൽഡാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ഷാജിദാന്റെ വീഡിയോ ചെയ്ത സമയത്ത് എന്നോട് ഒരുപാട് പേര് അതിൽ കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മാത്രമല്ല അവൾക്കും വേണ്ടേ നല്ലൊരു ജീവിതം വേണ്ടേ. ഞാനതിനെ അവൾ വിവാഹം കഴിക്കണ്ട, അവൾക്ക് വേറെ ജീവിതം വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആത്മാർത്ഥമായിട്ട് ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നത് നല്ല ഒരു ജീവിതം കിട്ടട്ടെ, പാതി വഴിയിൽ ഉപേക്ഷിക്കാണ്ട് നല്ലൊരു ജീവിതം സാജിദാക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷേ അവൾ തന്നെ അവളുടെ വായ കൊണ്ട് പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ 24, 26 ഏറ്റവും വയസ്സുള്ള ഒരു ചെക്കനെയാണ് അവൾ കല്യാണം കഴിച്ചിട്ടുള്ളത്. അതും ആരും അറിയാണ്ട്, ഒരാളെ സാന്നിധ്യമില്ലാണ്ട്, സ്വന്തം മക്കളതില്ല, ഉമ്മാന്റെ ഇല്ല, സഹോദരങ്ങളതില്ല, അവന്റെ ആൾക്കാരതും ഇല്ല, ഒരാളും സപ്പോർട്ടില്ലാണ്ട് രഹസ്യമായിട്ട് പോയിട്ട് അവൾ തന്നെ പറയുന്നു വേറെ ഏതോ പള്ളിയിൽ, നാട് പറഞ്ഞിട്ടില്ല, ഏതോ ഒരു പള്ളിയിൽ പോയിട്ട് നിക്കാഹ് കഴിച്ചു. ഇനിയിപ്പോൾ നിക്കാഹും കഴിക്കേണ്ട ആവശ്യം ഇല്ല, ഇപ്പോഴത്തെ കാലത്ത് ലിവിങ് ടുഗദറായിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അള്ളാഹു ആലം, നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ ഞാൻ ആളല്ല. നമ്മളെന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരക്കാണ് വരുന്നത്. അവളെ അനുകൂലിച്ച് നിന്നവരെ പോലും ശത്രുക്കളാക്കി തീർക്കുന്ന തരത്തിലുള്ള ഇന്റർവ്യൂ ആയിരുന്നു അത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിന്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെയും അവരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ളതായിരുന്നു. അവളുടെ ഭർത്താവിന്റെ പെങ്ങള് ഞാനും അതിനെതിരെ ഞാനും പറഞ്ഞു പോയല്ലോ എന്ന് ഇപ്പോൾ ഖേദിക്കുന്നുണ്ട്. അവളുടെ ഭർത്താവിന്റെ പെങ്ങള് പറഞ്ഞ് വന്ന കാര്യങ്ങൾ എല്ലാവരും പറയുന്നത് 100% ശരിയാണ് എന്നുള്ളത്. കാരണം അവളുടെ ഭർത്താവുള്ള സമയത്ത് തന്നെ ഇവനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന തരത്തിലുള്ള സംസാരമാണ് അവൾ സംസാരിച്ചത്. ഭർത്താവ് മരിച്ച് 5 മാസം കഴിഞ്ഞ് ഇതിന് ശേഷം അവർ പ്രണയത്തിലായി എന്നൊക്കെയാണ് പറയുന്നത്. ഭർത്താവ് മരിച്ച് ഏകദേശം ഒരു വർഷമാകുമ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിക്കണം കഴിക്കണ്ട എന്നല്ല, പക്ഷേ അതിന് അതിന്റേതായിട്ടുള്ള കുറച്ച് ചിട്ടവട്ടങ്ങളില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പം എന്റെ ഹസ്ബൻഡ് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ കൈ കൊടുക്കാനൊക്കെ ഒരാൾ വേണ്ടേ? എന്റെ ഉപ്പാന്റെ അനിയനാണ് എന്റെ ബാപ്പ മരിച്ചതിനെ കൊണ്ട് എന്റെ ഉപ്പാന്റെ അനിയനാണ് വന്നിട്ട് എന്റെ പിന്നെ നിക്കാഹിന് വേണ്ടിയിട്ട് കൈ കൊടുക്കെല്ലാം ചെയ്തത് കേട്ടോ. എളാപ്പ വന്നിട്ടാണ് കൈ കൊടുത്തത്. നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് തന്നെ. അപ്പം ഞാൻ പറയുന്നത് ആ കൈ കൊടുക്കാൻ അതിന് ഒരു സംശയം ബാക്കി കിടക്കുന്നത്, കൈ കൊടുക്കാൻ ആരെങ്കിലും ഇല്ലാണ്ട്, പെണ്ണിന്റെ ഭാഗത്തുനിന്ന് കൈ കൊടുക്കാൻ ആരും ഇല്ലാണ്ട് നിക്കാഹ് എങ്ങനെ നടന്നു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഒരു വല്ലാത്തൊരു ഡൗട്ടായിട്ടുള്ളതാണ്. കല്യാണം കഴിച്ചോട്ടെ, സുഖമായി ജീവിച്ചോട്ടെ, അവളും ഒരു പെണ്ണല്ലേ, നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉള്ളതും ഇല്ലാത്തതും ഇങ്ങനെ പറയുമ്പോൾ നാവിന് ഒരു എന്താ പറയുക, ലൈസൻസ് ഇല്ലാണ്ട് എന്തും അങ്ങ് വിളിച്ചു പറയാം എന്നുള്ളത് അത് കേൾക്കുന്ന മനുഷ്യന്മാരും ഏത് തരത്തിലെടുക്കും എന്നുള്ളത് സാജിദ ചിന്തിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയുന്ന മനുഷ്യന്മാർക്കാണ് എന്ത് കുറ്റം വരുന്നത്. നമ്മൾ പറയുമ്പം നമ്മളെ എതിരെ ചാടിക്കടിക്കാൻ വരുന്നത്, അവളോട് ആരും ഒന്നും പറയാൻ പാടില്ല, അവൾ പറയുന്നത് അപ്പാട് നമ്മളങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നുള്ളതാണ്. സത്യത്തിൽ എനിക്ക് അവൾ ആ ഇട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാണ്ട് വിഷമം തട്ടിപ്പോയി. എന്നിട്ടാണ് ഞാൻ അങ്ങനെ അത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ കാരണം. അവളെ ഭർത്താവിൻ്റെ പെങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ, അവളുടെ ആ സംസാരം കേട്ടപ്പോൾ ഞാൻ അയ്യോ ഒരു പെണ്ണ് വന്നിട്ട് അവളെ ഇങ്ങനെ ഉപദ്രവിച്ചത് കൊണ്ടല്ലേ എന്നെല്ലാം തോന്നിപ്പോയി. പക്ഷെ അടുത്ത നിമിഷം അതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് അവളുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് ഞെട്ടിപ്പോയി സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്ക് ആ ഒരു നിക്കാഹിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. മുസ്ലിംസിൽ നിക്കാഹ് കഴിക്കണമെങ്കിൽ പെണ്ണിൻ്റെ ആരെങ്കിലും വന്നിട്ട് കൈ കൊടുക്കണ്ടേ? നിങ്ങൾ അറിയുന്നവർ പറയുക, അങ്ങനെ അല്ലാത്ത നിക്കാഹ് സ്വീകാര്യമാണോ എന്താ എന്നുള്ളത് അറിയില്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. അത് സ്വീകാര്യമാണോ എന്ന് ഞാനറിയില്ല. അപ്പം അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു, ലോക്കറ്റില്ലാത്ത ചെയിന് കിട്ടി, പിന്നെ ലോക്കറ്റ് കിട്ടി എന്നും പറഞ്ഞിട്ട് ലോക്കറ്റ് കാണിച്ചു കൊണ്ടൊരു റീൽസ് ഇട്ടു. കുറേ കമൻറ്റ് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടുന്നു. കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടണമെങ്കിൽ ഞാൻ പറയട്ടെ, ജനങ്ങൾ പൊട്ടന്മാരല്ല. പിന്നെ നീ പറയുന്നത് അപ്പാട്, സാജിദാനോടാണ് പറയുന്നത്, നീ പറയുന്നത് അപ്പാടും അങ്ങ് വിഴുങ്ങിക്കളയാം എന്നുള്ളത് നിന്റെ മിഥ്യാധാരണയല്ലേ സാജിദ? നീ പറയുന്നത് ആണ് ശരി. നിനക്ക് ഉമ്മാൻ്റെ സപ്പോർട്ട് വേണ്ട, സഹോദരങ്ങളെ സപ്പോർട്ട് വേണ്ട, ഒരാളെ സപ്പോർട്ടും നിനക്ക് വേണ്ട, നീ ഒറ്റക്ക് മതി, നീ പറയുന്നതാണ് ശരി. ഈ ലോകരെ എല്ലാം നീ പറയുന്നത് മാത്രം ശരി എന്ന് വിചാരിച്ച് വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കണം എന്നാണോ നീ കരുതുന്നത്? നീ വിശ്വസിക്കുന്നത്, നീ ഇഷ്ടപ്പെടുന്നത് അതിനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നീ എന്ത് പറഞ്ഞാലും നമ്മളത് അങ്ങ് എടുക്കുക, അതിൻ്റെ അപ്പുറം ഒന്നും പറയാൻ പാടില്ല. പറയുന്നുണ്ടെങ്കിൽ നല്ലത് മാത്രം പറയുക. എന്തായിക്കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, ഒറ്റ മോനാളുള്ളൂ പോലും അവള് കല്യാണം കഴിച്ചെടുത്തുള്ള അവൻ്റെ ചെക്കൻ്റെ വീട്ടുകാർക്ക് ഈ ഒരു ഒറ്റ മോനാളുള്ളൂ എന്ന് അവള് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കല്യാണമാണ്, വേറെ വിവാഹം ഓന് കഴിച്ചിട്ടില്ല. കാരണം അത്ര പ്രായമുള്ളൂ, 26 വയസ്സായുള്ളൂ. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അവൻ്റെ പേരൻസിനും ഉമ്മാക്കും ഉപ്പാക്കും എത്രത്തോളം സങ്കടം ഉണ്ടായിട്ടുണ്ടാവും 5 മക്കളുള്ള ഉമ്മാനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. എന്തായിക്കഴിഞ്ഞാലും ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പടച്ചോനോട് പറയുന്നു, പടച്ചോനെ ഇട്ടിട്ട് പോവാണ്ട് നല്ല രീതിയിൽ മരണം വരെയും അവളെ നോക്കട്ടെ, അല്ലേ, സംരക്ഷിക്കട്ടെ. അല്ലാണ്ട് ഈ ചെറുപ്പത്തിലുള്ളവരെ എടുത്തുചാട്ടം ആവാതെ പോവട്ടെ, അവൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വേണ്ടാത്ത രീതിയിലുള്ള എന്താ പ്രവൃത്തി ഒന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം സാജിദാനോട് പറയാനുള്ളത്, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വികാരത്തെ പറ്റിയിട്ടും വിചാരത്തെ പറ്റിയിട്ടും നാണമില്ലാണ്ട് ഇങ്ങനെ സംസാരിക്കല്ലേ പൊന്നു സാജിദ. കേൾക്കുന്ന ഞമ്മക്കെന്നെ എന്തെല്ലോ ആയി പോകുന്നുണ്ട് കേട്ടോ. ഒരു പുരുഷനോടാണ് നേരെ നിന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാണിനോടാണ് ഇങ്ങനെ പറയുന്നത്, വികാരം ഉണ്ടാവൂലേ വിചാരം ഉണ്ടാവൂലേ. സത്യത്തിൽ എനിക്ക് ഇവളങ്ങനെ പറഞ്ഞു എന്ന് വരെ സംശയമായിരുന്നു. അവളെ വീഡിയോന്റെ താഴെ ഇങ്ങനത്തെ കമന്റ് ഇങ്ങനെ വന്നപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഇവരെന്തിനാ അവളോട് ഇങ്ങനെ പറയുന്നേന്ന്. ഇന്നത്തെ അവളെ ഇന്റർവ്യൂവിൽ അവളെ നാക്ക് കൊണ്ട് തന്നെ അവൾ പറയുന്നത് ഞാൻ കേട്ട കാര്യമാണ് ഈ പറയുന്നത്. വികാരം വിചാരം ഉണ്ടാവൂലേ, വികാരം വിചാരം ഉണ്ടാവൂലേ. അതിൻ്റെ അപ്പുറം ഞാൻ പറയട്ടെ, സ്നേഹം എന്നൊരു സംഗതിയില്ലേ. നിന്റെ ആദ്യ ഭർത്താവിനോട് നീ വായി തോരാണ്ട് എൻ്റെ ഇക്ക എൻ്റെ ഇക്ക എൻ്റെ ഇക്ക എന്ന് പറയുന്നുണ്ട്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഞാൻ ചോദിക്കട്ടെ, നിനക്ക് സത്യസന്ധമായിട്ട് ഒരു തരി സ്നേഹമെങ്കിലും അയാളോട് ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പോൾ ഈ ഒരു വികാരത്തിൻ്റെ ഒരു വർഷമായിട്ടല്ലേ ഉള്ളൂ, വികാരത്തിൻ്റെയും വിചാരത്തിൻ്റെയും കാര്യം നീ സംസാരിക്കോ? ഞാൻ അവളെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുന്നതല്ല, ഞാനും ഒരു സ്ത്രീയാണ്, എനക്കും അറിയാം അതിനെ പറ്റിയിട്ടെല്ലാം. പക്ഷെ അതിന് എന്താ പറയണ്ടേ, നിന്നെ അങ്ങനെ നിന്റെ കൂടെ നിന്ന ഒരു ഭർത്താവായിരുന്നില്ലേ ആദ്യത്തെ നിന്റെ ഭർത്താവ്? നിന്നെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നിന്നെ അവൻ്റെ വീട്ടുകാരെല്ലാം എതിർപ്പുണ്ടായിട്ടും നിന്നെ മാത്രം സ്നേഹിച്ചിട്ട് ജീവിച്ചവനല്ലേ അവന്. എത്ര പേര് ഭർത്താവിൻ്റെ പീഡനം സഹിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പം അത്രയും നല്ല സ്നേഹനിധിയായ, നിന്റെ റീൽസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സ്നേഹനിധിയായ ഭർത്താവിനെ എല്ലാം കിട്ടിയിട്ട് അവനുണ്ടായിരിക്കെ തന്നെയാണ് ഇവനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നുണ്ട്. നമ്മളാരും അല്ല, നമ്മളാരും കണ്ടിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ അത് അവളാ നാവ് കൊണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവൾക്കും പടച്ച റബ്ബിനും അറിയാം. എല്ലാവരും വന്ന് പറയുന്നുണ്ട് അവളുടെ പ്രവൃത്തി കണ്ടിട്ട് അവൻ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയാൻ ആളല്ല മക്കളെ, കാരണം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയാൻ ആളല്ല. ഈ ഒരു കാര്യം എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയുന്നില്ല. കാരണം കുറച്ചെങ്കിലും ഒരു അണുമണി തൂക്കം ആ ഇക്കാനോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി അതിൻ്റെ പേര് നീ ഉച്ചരിക്കരുത് കേട്ടോ. എൻ്റെ ഇക്ക എൻ്റെ ഇക്ക എന്ന് പറഞ്ഞിട്ട് ഇനി അതിൻ്റെ പേര് നീ ഉച്ചരിക്കരുത്. അത് സമാധാനമായിട്ട് ഖബറിൽ അവിടെ കടന്നോട്ടെ. പറ്റുമെങ്കിൽ അതിന് നീ ഓതി ദുആ വസിയത്ത് കൊടുക്കുക എന്നല്ലാതെ അതിൻ്റെ പേര് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വരല്ലേ മോളെ. ഇനി നിനക്ക് കിട്ടിയ ജീവിതം കൊണ്ട് നീ മിണ്ടാണ്ടിരുന്നോ, അല്ലെങ്കിൽ ഇതെല്ലാം മതിയാക്കിയിട്ട് മിണ്ടാണ്ട് ജീവിക്കാൻ നോക്ക്. എന്നാൽ ആൾക്കാർ പൊങ്കാല ഇടൂലല്ലോ. ഞങ്ങളെപ്പോലെ ഉള്ളവർ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചാനൽ പൂട്ടിക്കും എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ ചാനൽ അവള് സ്ട്രൈക്ക് കൊടുക്കും പൂട്ടിക്കും എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്.
നിനക്കെന്തും വിളിച്ചു പറയാം, നമ്മളതൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. കമൻറ്റിലായിക്കഴിഞ്ഞാലും നമുക്കാർക്കും ഒരു റേറ്റും ഇല്ല അവളോടൊന്നും പറയാനുള്ളത് എന്നുള്ളതാണ്. അത് ഇവിടുത്തെ ന്യായമാണ് സാജിദ. നിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് നിന്റെ കൂടെ നിന്നവരുണ്ട്. അത് നിന്റെ വിഷമം എങ്ങനെ കണ്ടിട്ട് നിന്റെ ഹസ്ബൻഡ് പോയി 5 മക്കളെയും കൊണ്ട് നീ വല്ലാണ്ട് വിഷമിച്ച് ജീവിക്കുന്നു എന്ന് കണ്ടിട്ടാണ് മലയാളികൾ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ മുമ്പോട്ട് വന്നത്. ആ സഹായിച്ചവരെ കൂടെ നീ നന്ദിയില്ലാത്തവളായിപ്പോയില്ലേ, അവരെ കൂടെ നീ വെറുപ്പിച്ച് കളഞ്ഞു. അതാണ് ഇതിൽ പറയാനുള്ളത്. കുറച്ചെങ്കിലും ഒരു നന്ദി ഉണ്ടെങ്കിൽ. ഓരോ കമൻറ്റും വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഒരു സ്ത്രീ പറയുന്നുണ്ട്, സാജിദാൻ്റെ വീഡിയോ ഞാൻ കണ്ണീര് കൊണ്ടല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വാടക വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, എന്നാലും എനിക്ക് അവളെ ഒന്ന് ഒരു രൂപ കൊടുത്തിട്ടെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവളെ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഞാൻ ഇത്രത്തോളം വെറുക്കുന്നു, ഞാൻ വേറെ ഒരാളെ ഞാൻ ഈ ലോകത്ത് ഇത്രത്തോളം വെറുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അവളുടെ കുഴി അവൾ തന്നെ തോണ്ടിയതാണിതിൽ. സത്യം ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവളുടെ കുഴി അവൾ തന്നെ തോണ്ടിയതാണ് എന്നുള്ളത്. എന്തായാലും ആ 5 മക്കൾക്കും അള്ളാഹു ഹൈറായ ജീവിതം കൊടുക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിന് എന്താ പറയണ്ടേ, നീ എങ്ങനെ പൊങ്കാല ഇട്ടിട്ട് വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നീ നിന്റെ വായ കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അതിൽ 2% ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് കുറച്ച് ഫീലായ ഒരു കാര്യം മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് റബ്ബ് നല്ല ജീവിതം തരട്ടെ, നമുക്കത് കാണാൻ സന്തോഷമേ ഉള്ളൂ. കാണാൻ ആഗ്രഹിക്കുന്ന നീ നല്ല നിലയിൽ ജീവിച്ച് കാണാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഇതിൽ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. ഒന്ന് നിക്കാഹിൻ്റെ കാര്യത്തിൽ സംശയം, പിന്നെ ഭർത്താവ് മരിച്ച് 5 മാസം ആവുമ്പത്തേക്ക് ആ വിഷമം സഹിക്കാനാവാതെ നീ എങ്ങനെ ഇവനുമായിട്ട് പ്രണയബന്ധത്തിലായി, അതൊന്ന്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതുണ്ട്. സ്വന്തം വീട്ടുകാരെ സപ്പോർട്ടില്ലാണ്ട് നീ എങ്ങനെ പോട്ടെ, സഹോദരങ്ങൾ പോട്ടെ, നമ്മളെ എന്താ പറയുക, 10 മാസം നൊന്ത് പ്രസവിച്ച നമ്മുടെ സ്വന്തം ഉമ്മാനെ അതിൻ്റെ സപ്പോർട്ട് വരെ ഇല്ലാണ്ട് നീ എങ്ങനെ ഈ നിക്കാഹ് ചെയ്തു? എന്തായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, ഉമ്മാൻ്റെ എല്ലാം ഉമ്മ ജീവിച്ചിരിക്കും കാലം ആ ഉമ്മാൻ്റെ പൊരുത്തത്തിലാവണം സാജിദ. ആ ഉമ്മാൻ്റെ പൊരുത്തമുണ്ടെങ്കിലേ ലൈഫ് ലോങ് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ കേട്ടോ. എന്തായാലും നല്ലത് മാത്രം വരുത്തട്ടെ സഹോദരി എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.